കരിയറിൽ ഒന്നോ രണ്ടോ തവണ ഇല്ലെങ്കിൽ അപൂർവമായിട്ട് രണ്ട് തവണയൊക്കെ സംഭവിക്കുന്ന ഒരു സംഗതിയാണ് മൂന്ന് ക്യാരക്ടറൊക്കെ ഒരു സിനിമയിൽ തന്നെ ചെയ്യാൻ കഴിയും ദശാവതാരത്തില് ദശാവതാരത്തിൽ ഇപ്പം കമൽഹാസൻ സാറിന് ആ അപൂർവ ഭാഗ്യം കിട്ടിയ പോലെയൊക്കെ തന്നെ അപ്പം ടോവിനൊന്നൊരു ആക്ടറിന് ഇത് അത്രത്തോളം എൻജോയബിൾ ആയിരുന്നു അതുപോലെ തന്നെ തന്നെ ടോവിനോനെ ഈ ഈ മൂന്ന് ക്യാരക്ടറിൽ നിന്നും എത്രയും മാറ്റി മാറ്റി നിർത്താൻ കഴിഞ്ഞു നിന്ന് മാറ്റീർത്താൻ പറ്റില്ല ഞാനല്ലേ ഇത് ചെയ്തത് മാത്രമല്ല അങ്ങനെ മാറ്റി നിർത്തി ശരിയാവും ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സ് ചെയ്തേ പക്ഷെ എന്റെ പേഴ്സണൽ സെൽഫുമായിട്ട് ഈ മൂന്ന് ക്യാരക്ടേഴ്സിനും ഒന്നാമത് അവർ ജീവിക്കുന്ന കാലഘട്ടം തന്നെ ഭയങ്കര വ്യത്യസ്തമാണ് ഒരുപക്ഷെ ഞാൻ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവരെ പോലെയൊക്കെ പെരുമാറുമായിരുന്നു എന്ന് എനിക്ക് അറിയില്ല അല്ലെങ്കിൽ ആ ഒരു സർക്കംസ്റ്റാൻസസിൽ ഉണ്ടായിരുന്നെങ്കിൽ അതല്ലാതെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഞാൻ നോക്കുമ്പോൾ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഈ കഥാപാത്രങ്ങളും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള അന്തരമുണ്ട് പക്ഷെ എവിടെയെങ്കിലുമൊക്കെ സിമിലാരിറ്റി ഉണ്ടാവും ഞാൻ തന്നെയാണല്ലോ ഇത് ചെയ്യുന്നത് പിന്നെ അനു ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു മൂന്ന് ക്യാരക്ടർ ചെയ്യുന്നത് അപ്പോൾ ഞാൻ അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊന്നും ആഗ്രഹിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ ചില സിനിമകളിൽ അത് ഓക്കെ അത് എന്നോട് ചെയ്യാൻ പറയുമ്പോൾ ഓക്കെ കൊള്ളാമായിരിക്കും ചെയ്യാം അപ്പം മിന്നലാണെങ്കിലും നമ്മൾ ആ ക്യാരക്ടറിന് നമ്മളാദ്യത്തെ പ്ലാനല്ല പിന്നീടാണ് നമ്മൾ അങ്ങനെ ഒരു പ്ലാനിലേക്ക് എത്തിയത് ആ അച്ഛൻ ക്യാരക്ടറും ഞാൻ തന്നെ ചെയ്യുക എന്നുള്ളത് എനിക്കും അത് അങ്ങനെ ഡയലോഗൊന്നും പറഞ്ഞ് ഞാൻ ഡബിൾ റോളുകളൊക്കെ ഞാൻ അധികം അഭിനയിച്ചിട്ടില്ല അതിനുമുമ്പൊക്കെ മറ്റേ ഒരു ഷോട്ടിലോ രണ്ട് ഷോട്ടിലോ ഒക്കെ നമ്മളെ ഈ പറയുന്ന പോലെ വേറെ ക്യാരക്ടറായിട്ട് കാണിച്ചിട്ടുള്ള പോലത്തെ ഡബിൾ റോളുകളൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ അപ്പൊ മിന്നലിലായിരിക്കാം കുറച്ചും കൂടെ ഒരു ഒരു കഥാപാത്രത്തിന് ഇത്രയും കൂടി ഡെപ്തുള്ളൊരു കഥാപാത്രം രണ്ട് വേഷത്തിലൊക്കെ ചെയ്തിട്ടുള്ളത് അത് നമ്മൾ ആ സമയത്ത് ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു നമ്മൾ വേറെ ലുക്കിലൊക്കെ ആയിരുന്നു അപ്പൊ അത് കാരണം അങ്ങനെ ചെയ്യാൻ പറ്റി ഇത് എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് എന്നാൽ അടുത്ത് ഒരു മൂന്ന് വേഷം ചെയ്തേക്കാം അല്ലെങ്കിൽ നാല് വേഷം ചെയ്തേക്കാം എന്നുള്ള ചിന്തയൊന്നും ഒരിക്കലും എനിക്കുണ്ടായിട്ടില്ല ഈ സിനിമ തന്നെ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനൊരു മൂന്ന് വേഷം ഒക്കെ ചെയ്യാൻ മാത്രമൊക്കെ എനിക്കറിയില്ല ഞാനത് എങ്ങനെയാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ചെയ്തത് നമുക്ക് വേറെ രണ്ട് ആക്ടേഴ്സിനും കൂടെ വെച്ച് കഴിഞ്ഞിട്ട് ഇതൊരു മൾട്ടി സ്റ്റാർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രൊമോഷനും എല്ലാത്തിനും ഭയങ്കര അടിപൊളിയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഞാൻ ആദ്യം എൻ്റെ ഫസ്റ്റ് റെസ്പോൺസ് ആയിരുന്നു പക്ഷേ ഈ സിനിമയിൽ അങ്ങനെ മൂന്ന് കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യുന്നതിന് അവർ പറഞ്ഞ ഒരു കാരണമുണ്ട് ഒരാൾ തുടങ്ങി വെച്ചിട്ട് രണ്ടാമത്തെ ആളിലൂടെ പോയി മൂന്നാമത്തെ ആളിൽ അവസാനിപ്പിക്കുന്ന അങ്ങനത്തെ ഒരു കാര്യമുണ്ട് അങ്ങനെ ഒരു കാരണമുള്ളതുകൊണ്ടാണ് തീർച്ചയായിട്ടും അത് ചെയ്യാം എന്ന് ഞാൻ തീരുമാനിക്കുന്നത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ രസം ഈ പറയുന്ന പോലെ മൂന്ന് കഥാപാത്രവും പത്ത് കഥാപാത്രവും ഒക്കെ അവതരിപ്പിക്കുന്ന ആൾക്കാർ മനുഷ്യന്മാർ തന്നെയാണ് അവരെല്ലാവരും അവരുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചിട്ട് തന്നെയാണ് അത് ചെയ്യുന്നത് നമ്മൾ മനുഷ്യന്മാരാണ് നമുക്കും പരിശ്രമിച്ച് നോക്കാം അതല്ലാതെ വേറെ എന്താണ് ഓപ്ഷനുള്ളത് എത്ര കാലം നമുക്ക് അത് പറ്റില്ല അത് പറ്റില്ല എന്ന് ഞാൻ അങ്ങനെ ഒന്നും പറ്റില്ല എന്ന് പറയാറില്ല എനിക്ക് കഥ ഇഷ്ടപ്പെട്ടാൽ ചെയ്യാൻ പറ്റുമെന്ന് ഒരു ചെറിയ കോൺഫിഡൻസ് എങ്കിലും തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിനുവേണ്ടി പണിയെടുക്കാമല്ലോ അങ്ങനെ പണിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോംപ്രമൈസ് ഒരു കോൺഫിഡൻസ് എനിക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട് അങ്ങനൊരു ഞാൻ അല്ലാതെ ഒരു കോംപ്രമൈസ് ഞാൻ ചെയ്യാറില്ല ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആ പണിയെടുക്കാൻ എനിക്ക് നല്ല ആൾക്കാരെ കിട്ടി നല്ലൊരു ആക്ടിങ് കോച്ച് ഉണ്ടായിരുന്നു ഈ മൂന്ന് കഥാപാത്രങ്ങളെയും മനസ്സിലാക്കി തരാനായിട്ട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്നു ആ ഒരു ഗിവൻ ടേക്കിനും ഒക്കെ പറ്റിയ കലക്കൻ ആക്ടേഴ്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എല്ലാ ക്യാരക്ടേഴ്സും ചെയ്തിട്ടുള്ള ആക്ടേഴ്സൊക്കെ നമുക്ക് പെട്ടെന്ന് തോന്നും ഇതൊക്കെ ടൈലർ മെയ്ഡായിട്ടുള്ള ആൾക്കാരെ നോക്കി നമ്മൾ വിൽക്കിയത് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ടൈലർ മെയ്ഡായിട്ട് ചെയ്താണെന്ന് തോന്നുന്ന രീതിയിൽ തന്നെ ഇവർ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഒരിക്കലും മോശമാകാൻ പറ്റില്ല പിന്നെ ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു എന്നെ ട്രസ്റ്റ് ചെയ്ത് എൻ്റെ റൈറ്ററും എൻ്റെ ഡയറക്ടറും ഉണ്ടായിരുന്നു പിന്നെ കളറി പഠിപ്പിക്കാനായിട്ട് ശിവകുമാർ ഗുരുക്കുകൾ കൊല്ലത്ത് സി വി എൻ കളറിലെ ഗുരുക്കളാണ് ഈ ഗുരുക്കൾ വന്നിട്ട് ഗുരുക്കൾക്കവിടെ കളരിയും കളരി ഒരു ക്ലിനിക്കും ഒക്കെ ഉള്ളതാണ് നല്ല തിരക്കുള്ള ആളാണ് പക്ഷേ പുള്ളി ഒരു മാസത്തോളം ഞാൻ പോകുന്നിടത്തൊക്കെ എൻ്റെ കൂടെ വന്ന് ഗുരുക്കളും ഗുരുക്കളുടെ മകനും ഒരു ശിഷ്യനും ഞാൻ പോകുന്നിടത്തൊക്കെ കൂടെ വന്ന് ശിവജിത്തിൻ്റെയും ഗുരു അദ്ദേഹം തന്നെയാണ് കൂടെ വരികയും താമസിക്കുകയും എന്നെ വിളിച്ചേപ്പിച്ചുകൊണ്ടായി കളരി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ആർക്കും കളരി പഠിക്കാനൊന്നും പറ്റില്ല ആദ്യത്തെ ദിവസം ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ കുളമായി പോയോ എന്നെ കൂടെ പഠിക്കാൻ പറ്റില്ല പക്ഷെ അന്ന് മുതൽ എൻ്റെ കൂടെ നിന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്നെക്കൊണ്ടിത് പഠിപ്പിച്ച് എടുത്തതാണ് അങ്ങനെ കുറേ പേരാണ് ഞാൻ ഒറ്റയ്ക്ക് മൂന്ന് ക്യാരക്ടേഴ്സ് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ശൂന്യത ഒന്നും സൃഷ്ടിച്ചു തോന്നുമില്ല അങ്ങനെ സൃഷ്ടിക്കാനായിട്ട് ആർക്കും എനിക്കും ഒട്ടും പറ്റില്ല പിന്നെ ഞാൻ ശിവജിത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശിവജിത്ത് അമേരിക്കയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ സിനിമയിൽ ഒരു കാവമ്പായി സുധാകരൻ എന്ന് പറയുന്നൊരു കഥാപാത്രം ഉണ്ട് അത് അജയനുമായിട്ടുള്ള ഒരു അങ്കത്തല് പോലുള്ളൊരു ഒരു അങ്ങനത്തെ ഒരു സീനുകളാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ടും ഒരുമിച്ചുള്ളത് അപ്പോൾ ആ സീൻ ശിവജിത്തല്ലാതെ വേറെ ആരും ചെയ്താൽ നന്നാവൂല കാര്യമെന്താ വെച്ചാൽ ഒന്നര വർഷം കളരി പഠിച്ച് കളരി അറിയാവുന്ന ഒരാളാണ് അല്ലാതെ നമ്മളൊരു ആ അതിനേക്കാളൊക്കെ അപ്പുറത്ത് നല്ലൊരു ആക്ടറാണ് നമ്മൾ കണ്ടിട്ടുണ്ട് മാത്രമല്ല അത് ഞാനൊക്കെ അഭിനയം എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്നതിനേക്കാളും മുമ്പേ പുള്ളി സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഈ കലാരംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുകയും ഏർ ഏത് മോഹിനിയായിട്ട് ഏത് രണ്ട് തവണ കലാപ്രതിഭയൊക്കെ ആയിട്ടുള്ള ആളാണ് അപ്പൊ ആ ഒരാള് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് അഭിനയിക്കുന്ന ഗംഭീരമായിട്ടുള്ള ഒരു നടൻ പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ കളരി അറിയണം അങ്ങനെ ഒരാളെ നമുക്ക് കിട്ടണം അപ്പൊ ഞങ്ങള് സംസാരിച്ചിട്ട് ഞാനാണ് പുള്ളിനെ പേഴ്സണലി വിളിച്ചിട്ട് ഒന്ന് വരുമോ ഒന്ന് ഞങ്ങളൂടെ വന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചു അവിടെ നിന്ന് ഒരു മടിയുമില്ലാതെ സ്വന്തം പൈസക്ക് ടിക്കറ്റ് കൊടുത്ത് വന്ന് ഞങ്ങളുടെ കൂടെ പ്രാക്ടീസ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ കൂടെ ഗുരുക്കൾ തന്നെ ആയിരുന്നാരോ ഞങ്ങൾക്ക് ഒരുമിച്ച് പ്രാക്ടീസ് ഒക്കെ ചെയ്യാൻ പറ്റി അങ്ങനെയാണ് അപ്പൊ ആ സീനിൽ ഞങ്ങൾ ഒരുമിച്ച് കുറേ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള കാരണം കൊണ്ടാണ് പരിക്കുകൾ പറ്റാതെ ഞങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടിട്ടുള്ളതും ആ സീൻ നന്നായിട്ടുള്ളതും ഇതുപോലെ ഓരോരുത്തരുടെയും കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പം ജിതൻ അവന്റെ കരിയർ തുടങ്ങിയപ്പോൾ മുതൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നപ്പോൾ മുതൽ അവൻ ഹാൻഡ് പിക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട് ഇതിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ ആയിട്ടുള്ള ദിബുലേട്ടനാണെങ്കിലും അതല്ലെങ്കിൽ ഇതിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ആയിട്ടുള്ള ശ്രീലാലേട്ടനാണെങ്കിലും ആ ചീഫ് അസോസിയേറ്റ് ഉള്ള ശ്രീലാലേട്ടനാണെങ്കിലും ഒക്കെയും ദിബുലേട്ടൻ ഗോദയിലെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു ശ്രീലാല ഏട്ടൻ നമ്മള് മൊയ്തീൻ ചെയ്യുമ്പോൾ അതിലെ ചീഫ് അസോസിയേറ്റ് ആയിരുന്നു ജോമോൻ ചേട്ടൻ ജോമോൻ ചേട്ടൻ മൊയ്തീനിൽ ഞങ്ങള് ഞങ്ങൾക്ക് ഞാൻ സഹനടനും ഇവൻ സഹ സംവിധായകനും ഒക്കെ ആയിട്ടുള്ള സിനിമയിലെ സിനിമാറ്റോഗ്രാഫറാണ് അതുപോലെ ഇതിൻ്റെ എഡിറ്റർ ഷമീർ അന്ന് അതിനകത്ത് സ്പോട്ട് എഡിറ്ററാണ് അതുപോലെ സുരഭി അന്ന് അതിനകത്ത് മറ്റേ മറ്റേ മൊന്തവുമായിട്ട് വരുന്ന ആ കഥി പറയണ്ടല്ലോ അല്ലേ അപ്പൊ അതുണ്ട് അതുപോലെ നമ്മുടെ സുധീഷ് ചേട്ടനുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ സഞ്ജ ആ ഗോകുലേട്ടൻ അതിനകത്ത് ഉണ്ടായിരുന്നു അതുപോലെ നമ്മളെല്ലാം കുറെ നാളുകളായിട്ട് അനീഷ് ഏട്ടൻ ഉണ്ടായിരുന്നു അതുപോലെ ഹരീഷ് ഏട്ടൻ ഹരീഷ് ഉത്തമൻ പുള്ളി നമ്മളുടെ കൽക്കിയിലാണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത് ഞാൻ അതിന് മുമ്പ് മായ നദി ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് ഇത് തമ്മിൽ അത്രയും ഒരു ഉണ്ടായിരുന്നു അത് ഇവൻ അന്ന് മുതൽ ഇങ്ങനെ ഹാൻഡ് ഹാൻപിക് ചെയ്ത ആൾക്കാരാണ് അതുപോലെ ഞങ്ങള് ഞങ്ങൾ കുറെ നാള് റൂംമേറ്റ്സ് ആയിരുന്നു ഞങ്ങൾ ഒരു പത്ത് നാൽപ്പത് ദിവസം അമേരിക്കയിൽ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെയുള്ള കുറെ ആൾക്കാർ ചുറ്റും ഉണ്ടാവുന്നത് കൊണ്ടും ൊക്കെ നമുക്ക് ഈ ഒരു പെർഫോം ചെയ്യാനുള്ള സൗകര്യങ്ങള് നമ്മുടെ ചുറ്റും ഉണ്ടാവുന്ന ഇത് ചെയ്യാൻ പറ്റുന്നത് അതുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് മൂന്ന് തന്നെ അതിന്റെ അകത്ത് ഒരു പ്രധാന ഘടകമാണല്ലോ അതിന്റെ സൗണ്ട് മോഡുലേഷൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം ആ ഒരു കാലഘട്ടത്തെയും കൂടെ അതിൽ മെൻഷൻ ചെയ്യണം അത് എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെയാണ് നിങ്ങൾ പടം കണ്ടിട്ടാണ് അല്ല എന്റെ ഭാഗത്തുനിന്ന് എനിക്ക് ആ നാട്ടുകാരനായിട്ടുള്ള സുതേടനുണ്ടായിരുന്നു പിന്നെ ശ്രീജിത്ത് ഉണ്ടായിരുന്നു ശ്രീജിത്തും ശരത്തും ഒക്കെ വെച്ചാൽ മൊയ്തീൻ്റെ അസ്റ്റന്റായിട്ട് ഡ്രസ്സായിട്ടാണെന്നുണ്ടായിരുന്നതാണ് ഇവന്റെ കൂടെ കേട്ടോ എന്നിട്ട് അത് കഴിഞ്ഞ് ഇപ്പോഴും ഈ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇവരൊക്കെ ഒരുമിച്ച് തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ അവര് വീട്ടിലേക്ക് പോയിട്ട് തന്നെ കാലം എത്രയാണെന്ന് ആലോചിച്ച് നോക്കണം ശ്രീജിത്ത് ഉണ്ടായിരുന്നു സുതേടൻ ഉണ്ടായിരുന്നു അപ്പൊ ശ്രീതേട്ടൻ്റെ എഴുത്തിൽ തന്നെ വളരെ വിദഗ്ധമായിട്ട് പുള്ളി കാലഘട്ടവും ആ കാലഘട്ടത്തിൽ നമുക്ക് അച്ചടി ഭാഷ പറയുമ്പോൾ അതിന് ഒരു മോശമാവാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ അച്ചടി ഭാഷ കേൾക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് ഒരു പെട്ടെന്ന് നമ്മളിപ്പോൾ സാധാരണ സംസാരിക്കുന്ന ഭാഷയിൽ നിന്ന് വളരെ വ്യത്യാസമായിരിക്കുന്നു അപ്പൊ അതിനെ ഏറ്റവും നല്ല വാക്കുകൾ ഉപയോഗിച്ച് ആൾക്കാർക്ക് കേൾക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം തോന്നാതിരിക്കാൻ അത് അതൊക്കെ സ്ക്രിപ്റ്റ് റൈറ്ററിന്റെ ബ്രില്ൻസുകളിൽ പെടുന്ന ഒന്നാണ് അത് എങ്ങനെ പ്രസന്റ് എന്നുള്ളത് പറഞ്ഞു തരാനും ഈ സ്ക്രിപ്റ്റ് റൈറ്ററും സ്ത്രീത്തും ഒക്കെ ഉണ്ടായിരുന്നു കഴിച്ചു വന്ന ആളാണ് അതായത് വിവാഹ നിശ്ചയത്തിന് തന്നെ ആ സമയത്ത് പോയിട്ട് നിശ്ചയം കഴിച്ചു വന്ന ആളാണ് അത്രയേറെ ഈ സിനിമയ്ക്ക് വേണ്ടി നിന്നിട്ടുള്ള ഒരാളാണ് മലയാളികൾക്ക് ഒരു ത്രിപിൾ ആർ ഇല്ല കെ ജി എഫ് ഇല്ല ബാഹുബലി ഇല്ല അതേപോലെ ഒരു പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലിം ആയിരിക്കുമോ എ ആർ എന്ന് അങ്ങനെ ഒന്നും നമുക്ക് അവകാശങ്ങൾ പറയാൻ പറ്റില്ല നമുക്കെന്ന് വെച്ചാൽ നമ്മള് ശ്രമിക്കുന്നത് നമ്മൾ അങ്ങനെ വേറെ ഏതെങ്കിലും സിനിമയെ പോലെ ആവാൻ വേണ്ടിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും സിനിമ കാണുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവും അതൊക്കെ ഈ ഇപ്പൊ ഈ ആർ ആർ ആറും ഈ കെ ജി എഫും അല്ലെങ്കിൽ കാന്താരയും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ സംഭവിച്ചതാണ് നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം അല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി വർക്ക് ചെയ്താൽ മാത്രം അത് സംഭവിക്കില്ല അത് തനിയെ സംഭവിക്കണം നമ്മളത് ലോകം മുഴുവൻ നടന്ന് പ്രമോഷൻ നടത്തിയാലും ചിലപ്പോൾ അങ്ങനെ ആവണം എന്നില്ല അത് ആൾക്കാർ കണ്ട് ഇഷ്ടപ്പെടുമ്പോഴാണ് അത് അങ്ങനെ ആവുന്നത് അപ്പൊ അത് നമ്മളല്ല അത് തീരുമാനിക്കുന്നത് നമുക്കതിനകത്ത് ഒന്നും പറയാൻ പറ്റില്ല സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് നമുക്ക് ആളുകളുടെ മുന്നിലേക്ക് വെക്കാവുന്ന ഒരു സിനിമയൊക്കെ ആകുമായിരിക്കും

നീ കണക്കാക്കിക്കോ നിങ്ങളൊക്കെ സിനിമ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതി മലയാളത്തിൽ അല്ല ഞാൻ പറയട്ടെ ബ്രഹ്മം എന്ന് പറയണത് എന്താണ് നമ്മൾ ആകെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ട് നമ്മൾ ഈ സിനിമ പരമാവധി വിഷ്വലി നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലാണ്ട് ബ്രഹ്മാണ്ടം ചെയ്യാനുള്ള ബഡ്ജറ്റുണ്ടോ നമ്മുടെ കയ്യിൽ അല്ല ഇപ്പം മലയാളത്തിൽ നടക്കുന്ന ഞാൻ കംപ്ലീറ്റ് മലയാളത്തിൽ നടക്കുന്ന ഇപ്പൊ മഹേഷിന്റെ പ്രതികാരം എന്നൊരു ചിത്രത്തിന്റെ തന്നെ ഒരു പത്തിരട്ടി ബഡ്ജറ്റ് അറുപത് ഉണ്ടാവും ഇതിന്റെ മൂന്നും നാലും ഇരട്ടിയുള്ള സിനിമകൾ മലയാളത്തിൽ ഉണ്ടാവുന്നുണ്ട് ഭാഷകളിലേക്ക് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന മറ്റു ഭാഷകളിലെ സിനിമകൾക്ക് ഇതിന്റെ പത്തിരട്ടിയിലധികം ബഡ്ജറ്റ് ഉണ്ടാവും എന്നിട്ട് അതിനെയും ഇതിനെയും ബ്രഹ്മ വിളിച്ചാൽ എങ്ങനെയാണ് ഞാൻ ബേസ് സുഹൃത്ത് അപ്പം അതിന്റെ അകത്ത് സംഗതി എന്ന് ഹൈപ്പ് കുറയ്ക്കാൻ വേണ്ടി ട്രൈ ിച്ച് അവാർഡുണ്ടോ സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ വല്ലോ ഉണ്ടോ ഇല്ലല്ലോ അതുകൊണ്ട് ഹൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് ഹൈപ്പ് എന്തിനാണ് ആളുകൾ അറിഞ്ഞാൽ പോലെ സിനിമ ഇറങ്ങുന്നുണ്ടെന്ന് ഒരു പ്രതീക്ഷ ഇല്ലാതെ ആൾക്കാർ ആൾക്കാര് ഇന്നത് കാണാം എന്ന് പ്രതീക്ഷിക്കാതെ അവര് കണ്ടിട്ട് മനസ്സിലാക്കട്ടെ എന്താണ് സിനിമയ്ക്ക് അകത്തത് ഉള്ളതെന്ന് ഹൈപ്പ് ഉണ്ടാക്കിയെന്ന് വെച്ചൊരു സിനിമ ഇല്ല സിനിമ നന്നായാല് എന്ത് ഹൈപ്പോ ഉണ്ടായിട്ട് കാര്യമുള്ളൂ അപ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ സിനിമ പ്രൊമോഷൻ ഹൈപ്പ് എന്നൊക്കെ പറയണത് സിനിമ കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമാണ് അല്ലാതെ അതിനപ്പുറത്ത് അതിനൊരു പ്രസക്തി ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം സിനിമ ഇറങ്ങിയിട്ട് അതിന്റെ ക്വാളിറ്റിയും അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതിനും മാത്രമേ ഇവിടെ പ്രസക്തിയുള്ളൂ താങ്ക് യു ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റിനിലേക്ക് കടക്കുകയാണ് ഒരു ക്വസ്റ്റ്യൻ കൂടെ സമയൂ ഇപ്പാലിൽ എന്നുള്ള പേര് എങ്ങനെ വന്നു എന്നുള്ളത് ഇന്റർവ്യൂകളിലൂടെ ആളുകൾ അറിയുന്നു അപ്പൊ ഈ വേറെന്നുള്ള പ്രൊജക്ടിലും കൊറേ കമന്റും കണ്ടെ അച്ഛന്റെ പേര് വരെ വരുന്നില്ല പറഞ്ഞിട്ട് അപ്പോ ഈ ആ പേരിൽ ഉൾപ്പെടെ എങ്ങനെയാണ് ആ ലാൽ വന്നത് എങ്ങനെയാണ് മോഹൻലാൽ എന്നുള്ള നടനുള്ള ആരാധന വന്നത് എന്നൊക്കെ അഭിമുഖങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു അപ്പൊ മോഹൻലാലെന്നുള്ള നടനും ഈ മലയാള സിനിമയെ കുറച്ചുകൂടി വേറൊരു തലത്തിലേക്ക് കുറച്ചുകൂടി ബൃഹത്തായ സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട് എംബിറാനും ലൂസിഫറൊക്കെ അതിന്റെ തുടർച്ചകളാണ് അപ്പം ടോവിൻ ഉൾപ്പെടെ ഈ സിനിമയ്ക്ക് അദ്ദേഹത്തിൻ്റെതായ ഒരു ഇൻവോൾവ്മെന്റും ഒരു പ്രസൻസും ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു ഞാൻ പറഞ്ഞ ആ പ്രസൻസ് റിവീൽ ചെയ്യണം എന്നല്ല പക്ഷേ റിവീൽ ചെയ്യുക വളരെ സന്തോഷത്തോടെ ഇന്ന് ഇവിടെ റിവീൽ ചെയ്യാൻ വെച്ചിട്ടുള്ള കാര്യമാണത് നമ്മളുടെ ഈ സിനിമ ഈ സിനിമ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു ആ ലൈവില് പറഞ്ഞിരുന്നു ലാലേട്ടന്റെ ആശീർവാദത്തോടെ തന്നെയാണ് ഈ സിനിമ തുടങ്ങുന്നത് ഞാൻ പറഞ്ഞോട്ടെ അതായത് ഈ സിനിമ തുടങ്ങുന്നത് ഒരു കോസ്മിക് ക്രിയേറ്ററിന്റെ വോയിസിൽ നിന്നാണ് പ്രപഞ്ച സൃഷ്ടാവിന്റെ ശബ്ദത്തിൽ നിന്നാണ് അപ്പോൾ നമുക്ക് മലയാളത്തിൽ ആ ശബ്ദം നൽകിയിരിക്കുന്നത് കാലേട്ടനാണ് അപ്പോൾ നമുക്കതുപോലെ തന്നെ തമിഴിൽ ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ശബ്ദം നൽകിയിരിക്കുന്നത് വിക്രം സാറാണ് അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടും നമ്മളുടെ കണ്ടന്റിലുള്ള ഒരു വിശ്വാസം കൊണ്ടും സ്നേഹം കൊണ്ട് അദ്ദേഹം നൈറ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിലും പുള്ളി അതിനുവേണ്ടി ഇന്നലെ രാത്രി എഫേർട്ട് എടുത്ത് നമുക്ക് വേണ്ടി ചെയ്തു തന്നാണ് വിക്രം സാറ് കന്നഡയിൽ നമുക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നത് ശിവരാജ് കുമാർ സാറാണ് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു പുള്ളി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്തും വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ നമ്മളോടുള്ള ഇഷ്ടവും വിശ്വാസവും കൊണ്ടും തന്നെയാണ് അദ്ദേഹവും ഇതിനു വേണ്ടിയിട്ട് ആ ശബ്ദം തന്നിരിക്കുന്നത് ആ ശബ്ദത്തിലായിരിക്കും സിനിമ തുടങ്ങുന്നതും ഈ ശബ്ദങ്ങളിലായിരിക്കും സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നു

ഈ രണ്ടാം മോഷണമാണ് ഷോർട്ട് ആക്കി എ ആർ എം ആക്കിയത് അപ്പം ഇപ്പൊ അബ്രോഡ് ഉള്ളവരൊക്കെ ഇതിന്റെ ട്രെയിലർ റിയാക്ട് ചെയ്തപ്പം അവർ പ്രൊണൗൺസ് ചെയ്യുന്നത് ആമെന്നാണ് എ ആർ എം എന്നല്ല അപ്പം നിങ്ങൾ ഈ നെയിം ആക്കിയപ്പോ അങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നിയിരുന്നോ അതിലൊന്നും ഇവിടെ പ്രസക്തിയില്ല സിനിമ കാണുന്ന സമയത്ത് ഇത് വിഷ്വൽ ലാംഗ്വേജ് ആണ് സിനിമ മനസ്സിലാക്കാനോ മനസ്സിലാക്കാതിരിക്കാനോ ഈ പേര് കാരണമാകുന്നില്ല അവർക്ക് എ ആർ എം എന്ന് പറയണോ ആമെന്ന് പറയണം

അല്ലെ എവിടെയൊക്കെ ഞങ്ങൾ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ അത് സിനിമയുടെ ആദ്യം ഇറങ്ങിയ പോസ്റ്റർ മുതലേ ഞങ്ങളെല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട് അത് പിന്നെ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും കിട്ടിയതിന് ശേഷം ഇങ്ങനെ കൊമേൽ സിനിമയിൽ ഒന്നും നായികയായിട്ട് അധികം കണ്ടിട്ടില്ല അപ്പം എന്താ ഐ ഫോർ കാസ്റ്റിംഗ് അല്ല അങ്ങനെ അങ്ങനെയല്ല അത് എല്ലാ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന അനുസരിച്ചിട്ടാണല്ലോ ഓരോ ആർട്ടിസ്റ്റിനെയും കാസ്റ്റ് അധികം കണ്ടിട്ടില്ല ആ നമുക്ക് നമ്മുടെ ായിരുന്നു ആവശ്യം അല്ല അത് സിനിമക്കായിരുന്നു ആവശ്യം കറക്റ്റ് ആയിട്ട് അങ്ങനെ നമ്മൾ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല അങ്ങനെ മലയാള സിനിമ കൊമേഴ്സ്യൽ സിനിമകളിൽ നിന്ന് അല്ല കൊമേഴ്സ്യൽ സിനിമകളിൽ ഞാൻ അധികം വന്നിട്ടില്ല അപ്പൊ ഈ സിനിമയിൽ ഈ പറയുന്നത് പോലെ രണ്ട് ക്യാരക്ടേഴ്സ് ക്യാരക്ടർ അവതരിപ്പിക്കാനുണ്ടായിരുന്നു അതിൽ അവർക്ക് എന്നിലൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് എന്നെ വിളിച്ചു ഞാൻ പോയി എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെയ്തു എന്നുള്ളതാണ് ആദ്യം കാസ്റ്റ് ആലോചിച്ച് വന്ന പിന്നെ നായികലി അമ്മൂമ്മ ആയിരുന്നു അമ്മൂമ്മയായിട്ടും നായികയായിട്ടും ഒരേ സമയം അഭിനയിക്കാൻ പറ്റുന്ന ചുരുക്കം നല്ല നടകളിലുള്ള ഒരാളാണ് എന്നൊരു ഒരു ഖ്യാതി കൂടെ ഉണ്ട് ാണ് അല്ല ഞാൻ ഇപ്പോഴാണ് പോയത് അപ്പൊ അതുകൊണ്ടിട്ട് എല്ലായിടത്തും ചിലപ്പോ ത്രീ ഡിക്ക് മാത്രം ചെറിയൊരു താമസം വരും ക്യൂബിൽ എല്ലായിടത്തും അപ്ലോഡായി യുഫോ ബോംബെ ആണ് ചെയ്യേണ്ടത് അപ്പൊ ഒരു ചെറിയൊരു താമസം വരും ഇപ്പഴാ സർട്ടിഫിക്കറ്റ് എല്ലാം അങ്ങനെ കിട്ടിയത് ഇപ്പോഴും ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെൻസർ ആയിട്ടാണ് ചാറ്റ് ചെയ്തുകൊണ്ടിട്ടിരുന്നത് അപ്പോൾ ജസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഇഷ്യൂ ചെയ്ത് തന്നേ ഉള്ളൂ അപ്പം എല്ലാ അതിൻ്റെ താഴെ തന്നെ ചിലതെടുത്ത് ക്യാൻസൽ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട് അപ്പോൾ അതിനൊക്കെ തെറി നമുക്കിട്ടാണ് വരുന്നത് ഇവർ കൃത്യമായിട്ട് തന്നാലല്ലേ ഉള്ളൂ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ അതിൻ്റെ ഒരു ചെറിയൊരു സംഭവമാണ് പക്ഷേ പടം നാളെ തിയേറ്ററിൽ വരുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ് ഹാപ്പി ആയിരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട് താങ്ക് യു അല്ല ഇന്നൊരു ദിവസം കൂടെ പുള്ളിക്ക് ടെൻഷൻ അടിക്കാൻ പറ്റുള്ളൂ ആ അവകാശം അപ്പം ഇഷ്ടമുള്ളവർക്ക് ഇപ്പൊ ചിലവർക്ക് കണ്ണിന് ഫുൾ ടൈം ഇത്രയും നേരം കണ്ണാടി വെച്ച് കാണാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ടൂ ഡി കാണാം ടൂ ഡി കാണവർക്ക് വീണ്ടും ടൂ ഡിയും ത്രീ ഡിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് ത്രീ ഡി വീണ്ടും കാണാം ഞാൻ പറഞ്ഞല്ലോ അത് അത്രയും നല്ലൊരു അനുഭവമായിരിക്കും ഇനി ഈ പറയുന്നത് ചുമ്മാതയല്ല എന്നുള്ളത് നാളെ തെളിയിക്കട്ടെ യെസ് അപ്പൊ നാളെ സിനിമ ടു ഡിയിലും ത്രീ ഡിയിലും റിലീസ് ചെയ്യാണ് ഇൻ ഫൈവ് ലാംഗ്വേജ്